രാക്ഷസ പ്രണയം 20. മുത്തശ്ശിയോട് സംസാരിച്ചതിന് ശേഷം ഫോൺ വെച്ചു. പെണ്ണിപ്പോഴും മേശയുടെ അരികിൽ തന്നെ നിൽക്കുകയാണ്. അതേ നിൽപ്പ് അങ്ങനെ തന്നെ തുടരും എന്ന് മനസ്സിലായതുകൊണ്ട് പൊക്കിയെടുത്ത് കട്ടിലിൽ കൊണ്ട് കിടത്തിയവൻ. പിടഞ്ഞെണീക്കാൻ നോക്കി പെണ്ണ്. അതെ, നല്ല തണുപ്പാണ്. ഈ ബ്ലാങ്കറ്റും പുതച്ച് മിണ്ടാതെ ഇവിടെ കിടന്നോണം. നിന്നെ ഞാനൊന്നും ചെയ്യില്ല. ഇനി ബഹളം വെച്ച് ഇവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാനോ മറ്റോ പരിപാടി ഉണ്ടെങ്കിൽ ആതിരമോളെ ഈ ചേട്ടനങ്ങ് കെട്ടിപ്പിടിച്ച് ലോക്കാക്കും. പിന്നെ എന്റെ കുഞ്ഞിന് അനങ്ങാൻ പോലും പറ്റില്ല. അവൻ കണ്ണുകളിൽ കുസൃതി നിറച്ചുകൊണ്ട് പറഞ്ഞു. പതിയെ അവൾ ബ്ലാങ്കറ്റ് കൊണ്ട് ശരീരം പുതച്ചു. പതിയെ പതിയെ മൂലയിലേക്ക് തന്നെ ചുരുണ്ടുകൂടി. മൂലയിലേക്ക് ചുരുണ്ടുകൂടി പുതപ്പിനുള്ളിൽ ഒളിച്ചു കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കിക്കൊണ്ട് അവനും ഉറക്കത്തിലേക്ക് വീണു. ആദ്യം ഉണർന്നത് വിജയാണ്. പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി. അവൾക്കുള്ള വസ്ത്രങ്ങളെടുത്ത് മേശപ്പുറത്ത് വെച്ചു. അവളെ തട്ടി എഴുന്നേൽപ്പിച്ചു. കണ്ണു തുറന്നതും രാക്ഷസനെ മുന്നിൽ കണ്ടപ്പോൾ ആ പെണ്ണൊന്ന് ഭയന്നു. പെട്ടെന്ന് തന്നെ അവൾ ചാടി എഴുന്നേറ്റു. നിനക്കുള്ള ഡ്രസ്സാണിത്. വേഗം കുളിച്ച് റെഡിയായി വരണം. രാവിലെ തന്നെ നമുക്കൊരിടം വരെ പോണം. അവൾ പതിയെ തലകുലുക്കി. തനിക്കുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. ഈ കുഞ്ഞിപ്പെണ്ണിനോടൊന്നും മിണ്ടുന്നത് പോലുമില്ലല്ലോ. എന്തായാലും ഇപ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ തലയാട്ടുന്നുണ്ട്. കണ്ണുകളിൽ പേടിയൊക്കെ കുറഞ്ഞതുപോലെ. ശരിയാക്കാം, അവൻ മനസ്സിൽ പറഞ്ഞു. സെറ്റിന്റെ പാവാടയും ബ്ലൗസുമായിരുന്നു അവൾക്കായി അവൻ നൽകിയത്. അവൻ കൊടുത്ത വേഷമണിഞ്ഞ് കുളിച്ച് തലമുടിയിൽ തോർത്തുകെട്ടി പുറത്തേക്കിറങ്ങി വന്ന കുഞ്ഞിപ്പെണ്ണിനെ അവൻ കണ്ണെടുക്കാതെ നോക്കി. അവന്റെ ആ നോട്ടം കണ്ടതും വീണ്ടും അവൾ പേടിയോടെ മൂലയിലേക്ക് ഒതുങ്ങി നിന്നു. ആ മേശയിൽ നിനക്കൊരുങ്ങാനുള്ള സാധനങ്ങളും മുടി കെട്ടാനുള്ളതുമെല്ലാം ഉണ്ട്. പെട്ടെന്ന് റെഡിയാകണം. പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങിയതും പെട്ടെന്ന് തന്നെ അവൾ തലമുടിക്കെട്ടിലെ തോർത്തഴിച്ച് ഉടക്കുമാറ്റി മുടി ചീപ്പിക്കെട്ടി നെറ്റിയിലൊരു കുഞ്ഞി പൊട്ടും വെച്ചു. അപ്പോഴേക്കും അവൻ അകത്തേക്ക് കയറി വന്നു. അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ആ വിശാലമായ ബംഗ്ലാവിന്റെ പുറത്തേക്കിറങ്ങിയപ്പോഴാണ് മനോഹരമായ തേയിലത്തോട്ടം അവൾ കാണുന്നത് തന്നെ. താനിപ്പോൾ എവിടെയാണ് എന്ന ചോദ്യം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഇത് മൂന്നാറിലെ എന്റെ എസ്റ്റേറ്റാണ്. നമ്മളിപ്പോൾ കേരളത്തിലാണ്. അവളുടെ സംശയം മനസ്സിലായി എന്നോണം അവൻ പറഞ്ഞു. അവനോടൊന്നും സംസാരിക്കുന്നില്ലെങ്കിൽ കൂടിയും അവളുടെ കണ്ണുകളിൽ അവനോടുള്ള ഭയം കുറഞ്ഞിട്ടുണ്ട്. ആ കൈ പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ അവരൊരു അമ്പലത്തിന്റെ അടുത്തെത്തി. ഇവിടെയുള്ള ആദിവാസി ഊരിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പലങ്ങളിൽ ഒന്നാണിത്. വധൂവരന്മാർ ഇവിടെ ഈ വനദേവതയ്ക്ക് മുന്നിൽ അടക്കയും വെറ്റിലയും വെച്ച് പ്രാർത്ഥിച്ച് കുങ്കുമം തൊട്ട് ഈ പ്രതിഷ്ഠയ്ക്ക് ചുറ്റും 3 വലം വെച്ചാലാണ് ഇവരുടെ ഇടയിൽ വിവാഹ ചടങ്ങ് പൂർണ്ണമാകുന്നത്. അവൻ അവളോടായി പറഞ്ഞു. അവരെ കണ്ടതും അവിടുത്തെ ആദിവാസി ഊരിലെ മൂപ്പൻ അവർക്കടുത്തേക്ക് വന്നു. കൈകളിലേക്ക് വെറ്റിലയും അടക്കയും നൽകി രണ്ടുപേരെയും പ്രതിഷ്ഠയുടെ മുന്നിലേക്ക് നീക്കി നിർത്തി. രണ്ടുപേരും പ്രാർത്ഥിച്ചു. ഈ കുഞ്ഞിപ്പെണ്ണ് എന്നും എന്റേത് മാത്രമായി മാറണമേ എന്ന് അവൻ പ്രാർത്ഥിച്ചപ്പോൾ അറിയാതെയെങ്കിലും തന്റെ കഴുത്തിലെ താലിയിൽ പിടിച്ചുകൊണ്ട് തന്റെ താലിയുടെ അവകാശിയെ കാത്തോളണേ എന്ന് അവളും പ്രാർത്ഥിച്ചു. അതിനുശേഷം അവളുടെ കൈ പിടിച്ചുകൊണ്ട് ആ പ്രതിഷ്ഠയ്ക്ക് ചുറ്റും അവൻ വലം വച്ചു.
മൂന്ന് ചുറ്റിട്ട് വന്നപ്പോഴേക്കും മൂപ്പൻ വിജയുടെ കയ്യിലേക്ക് കുങ്കുമത്തിന്റെ താലം നീട്ടി. അതിൽ നിന്ന് ഒരു നുള്ളു കുങ്കുമം എടുത്ത് അവൻ ആതിരയുടെ സിന്ദൂരരേഖ ചുമപ്പിച്ചു. കണ്ണുകളടച്ച് ആ സിന്ദൂരം അവൾ ഏറ്റുവാങ്ങി. അറിയാതെ അവളുടെ മനസ്സിൽ അവളുടെ ജീവന്റെ പാതിയോട് സ്നേഹം ഉണരാൻ തുടങ്ങി. തിരികെ മടങ്ങുമ്പോൾ രണ്ടുപേരുടെയും മനസ്സിന് ഒരുപാട് ആശ്വാസം തോന്നി. റൂമിലെത്തിയപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരുന്നു. ഇപ്രാവശ്യവും അവൻ ആതിരയെ കസേരയിൽ പിടിച്ചിരുത്തി അവൾക്കുള്ള ആഹാരം വിളമ്പാൻ തുടങ്ങി. ഇഡലിയും സാമ്പാറും ആണ്. പാത്രത്തിലേക്ക് ഇപ്പോൾ തന്നെ 3 ഇഡലി എടുത്തു വെച്ചു കഴിഞ്ഞു. നാലാമത്തേത് എടുക്കാൻ തുടങ്ങുകയാണ്. മതി, ഇനി വേണ്ട. അവളുടെ പതിഞ്ഞ ശബ്ദം. ഓ, അപ്പോൾ വായിൽ നാക്കുണ്ട്, അവൻ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു. പതിയെ രണ്ടുപേരും ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ചയുടൻ അവൻ അവിടെയുള്ള സെറ്റിയിൽ വന്നിരുന്നുകൊണ്ട് അവളോട് അടുത്തിരിക്കാനായി പറഞ്ഞു. പേടിയോടെ ആണെങ്കിലും അവൾ അവന്റെ എതിർവശത്തായി വന്നിരുന്നു. നിന്നെ ഞാൻ ആദ്യമായി കാണുന്നത് എവിടെ വെച്ചാണെന്ന് നിനക്കറിയാമോ? അവൻ അവളോട് ചോദിച്ചു. അവളുടെ ഓർമ്മയിലേക്ക് ആ രാത്രി കടന്നു വന്നു. പെട്ടെന്ന് തന്നെ ആ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. നിന്നെ ഞാൻ ആദ്യം കണ്ടത് എന്റെ സ്വപ്നങ്ങളിലാണ്. പിന്നീട് ഒരിക്കൽ സ്കൂൾ വേഷത്തിൽ അറിയാതെ വന്ന് എന്റെ നെഞ്ചിലിടിച്ചു. പിന്നെ ഞാൻ കണ്ടത് നിന്റെ മനോഹരമായ ചിത്രമാണ്. ശരിക്കും അപ്പോൾ തന്നെ എന്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചിരുന്നു നീ എന്റെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന്. അന്ന് രാത്രി നിന്നെ കണ്ടപ്പോൾ ആ നിമിഷം തന്നെ നിന്നെ സ്വന്തമാക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം നീ എന്റെയാണ്, എന്റെ മാത്രമാണ്. പക്ഷെ നീ എന്നെ കണ്ട് പേടിച്ചപ്പോൾ എന്റെ കൂടെ വരുന്നില്ല, പകരം തറവാട് വിട്ട് പൊയ്ക്കോളാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയൊരു ഈഗോയും ദേഷ്യവുമൊക്കെ തോന്നി. കാരണം നീ എന്റെയല്ലേ? നിന്നിൽ ഈ ലോകത്ത് ഒരേ ഒരു അവകാശിയേ ഉള്ളൂ, അത് ഞാനാണ്. നിനക്ക് പോലും നിന്നിലുള്ള അവകാശം അത് ഞാൻ കഴിഞ്ഞിട്ടേയുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ തന്നെ നിന്റെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയത്. എന്നിൽ നിന്നൊരു മടക്കം അതിന് നിനക്ക് പറ്റില്ല. നീ എന്റേതാണ്, എന്റേതായേ പറ്റൂ. എത്ര സമയം വേണമെങ്കിലും നിനക്ക് ഞാൻ തരാം. പക്ഷെ എന്നിൽ നിന്നൊരു മടക്കം നീ ആഗ്രഹിക്കരുത്. എന്റെ ഒപ്പം എന്റെ ജീവന്റെ പാതിയായി നീ ഉണ്ടാകണം. അവളുടെ കണ്ണുകളിൽ നോക്കി അവൻ പറഞ്ഞു. അവൻ പറഞ്ഞത് അതിന്റേതായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാനുള്ള പ്രായവും പക്വതയും അവൾക്കായിട്ടില്ല. എങ്കിലും തന്റെ ഇനിയുള്ള ജീവിതം അത് ഈ രാക്ഷസന് ഒപ്പം തന്നെയാണ് എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. താൻ പറയുന്നതെല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ അവൻ നോക്കി നിന്നു. ഇഷ്ടം തോന്നുന്നതെല്ലാം പിടിച്ചടക്കുന്ന സ്വഭാവമായിരുന്നു തനിക്ക്. ഏത് രീതിയിലൂടെയും ആഗ്രഹിച്ചതെല്ലാം താൻ നേടിയെടുത്തിരുന്നു. ഇവളെപ്പോലെ തന്നെ മോഹിപ്പിച്ച ഒരു പെണ്ണില്ല. വേണമെങ്കിൽ ബലം പ്രയോഗിച്ച് ഈ കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പോൾ തന്നെ സ്വന്തമാക്കാം. അവൾ പറയുന്നത് പോലെ ഒരു രാക്ഷസനായി മാറാം. എത്ര തന്നെ അവൾ എതിർത്താലും തന്റെ ബലത്തിനു മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷേ വേണ്ട, ഇങ്ങനെ കൊതിയോടെ കാത്തിരിക്കുന്നതിലും ഒരു സുഖമുണ്ട്. വരട്ടെ, എത്ര നാളിങ്ങനെ പോകുമെന്ന് കാണാമല്ലോ, അവൻ മനസ്സിൽ ഓർത്തു. കുറച്ചുനേരം അവൻ തന്റെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നു. കുഞ്ഞിപ്പെണ്ണാകട്ടെ സെറ്റിയിലെന്തോ ഓർത്ത് അങ്ങനെയിരുന്നു. ഉച്ചയായപ്പോഴേക്കും ഭക്ഷണമെത്തി. തനിക്കുള്ള ഭക്ഷണം അവൻ പാത്രത്തിലേക്ക് വിളമ്പുന്നത് കണ്ട് അവൾ പതിയെ പറഞ്ഞു, ഞാൻ വിളമ്പി കഴിച്ചോളാം.
അത് വേണ്ട, തനിക്കുള്ള ഭക്ഷണം ഞാൻ വിളമ്പിത്തരാം. ഒന്നാമത് മീനോ മുട്ടയോ ഇറച്ചിയോ ഒന്നും കഴിക്കില്ല എന്ന് മുത്തശ്ശി പറഞ്ഞിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ ആഹാരം കഴിച്ചില്ല എങ്കിൽ ആരോഗ്യം കാണില്ല. നിന്റെ ഈ രാക്ഷസനൊപ്പം യുദ്ധം ചെയ്യണ്ടേ നിനക്ക്? അവനല്പം കളിയായി ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് അവൾ മിണ്ടാതെയിരുന്നു. പാത്രത്തിലേക്ക് ചോറും കറികളും വിളമ്പുന്ന അവനെ ദയനീയമായി നോക്കി. കഴിക്കാൻ പറ്റുന്നതിന്റെ അത്രയും മോള് കഴിച്ചാൽ മതി. ബാക്കിയുണ്ടെങ്കിൽ പിന്നെ ചേട്ടൻ നിനക്ക് വാരിത്തരാം. അത് കേട്ടതും പിന്നെ കുഞ്ഞിപ്പെണ്ണ് പാത്രം കാലിയാക്കിയിട്ടാണ് എഴുന്നേറ്റത്. വീണ്ടും അവൻ തന്റെ ലാപ്ടോപ്പും എടുത്ത് തന്റെ ജോലിയിലേക്ക് കയറി. അവൾ പതിയെ സെറ്റിയിലിരുന്ന് അങ്ങനെ ഉറങ്ങി. സെറ്റിയിലിരുന്ന് ഉറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ടപ്പോൾ അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് കട്ടിലിൽ കിടത്തി. വൈകുന്നേരത്തെ ചായയും കൊണ്ട് ആളുകൾ വന്നപ്പോഴാണ് അവൻ അവളെ വിളിച്ചുണർത്തിയത്. അവൾക്ക് ആകെ ബോറടിക്കുന്നുണ്ടായിരുന്നു. അവനോട് സംസാരിക്കാനൊന്നും തന്നെയില്ല. അല്ലെങ്കിൽ തന്നെ അവനെ പേടിയാണ്. ആ മുറിയിൽ തന്നെ ആരോടും മിണ്ടാതെ സെറ്റിയിൽ ഇരുന്നിരുന്ന് അവൾക്ക് മടുത്തു. ഈ രാക്ഷസൻ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്? അയാൾ അയാളുടെ ലാപ്ടോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇവിടെ മിണ്ടാനും പറയാനും പോലും ആരുമില്ല. ഒറ്റയ്ക്കിരുന്ന് മടുത്തു, അവൾ ഓർത്തു. അവൾക്ക് മുത്തശ്ശിയോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കൃത്യം അതേ സമയത്ത് തന്നെ അവന്റെ കണ്ണുകളും അവളുടെ മേൽ പാറി വീണു. അവൻ തന്നെ നോക്കുന്നത് കണ്ടതും അവൾ നോട്ടം മാറ്റി. പെണ്ണിന് എന്തോ എന്നോട് പറയാനുണ്ട്, എന്തോ ആവശ്യമുണ്ട്. നോക്കട്ടെ എന്നോട് മിണ്ടുമോ ഇല്ലയോ എന്ന് അവൻ മനസ്സിലോർത്തു. അവൾ പതിയെ എഴുന്നേറ്റ് അവനിരിക്കുന്ന കസേരയുടെ അടുത്തായിട്ടുള്ള മേശയുടെ അരികിൽ ചെന്ന് നിന്നു. മുത്തശ്ശി ഒന്ന് ഫോണിൽ വിളിച്ച് തരുമോ? അവളുടെ പതിഞ്ഞ ശബ്ദം അവന്റെ കാതുകളിലെത്തി. അവൻ പതിയെ മുഖമുയർത്തി അവളെ നോക്കി. മുത്തശ്ശിയോട് ഈ പാവം ഭർത്താവിന്റെ കുറ്റങ്ങൾ പറയാനാണോ? അവൻ കുസൃതിയോടെ ചോദിച്ചു. പാവം രാക്ഷസനാണ് രാക്ഷസൻ, അവൾ മനസ്സിലോർത്തു. എന്നിട്ട് അല്ല എന്ന രീതിയിൽ തല ചലിപ്പിച്ചു. ശരി, എങ്കിൽ ആതിരമോള് ഈ പാവം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ താ, എന്നാൽ ഫോൺ തരാം, അവൻ കുസൃതിയോടെ പറഞ്ഞു. എന്നാൽ അത് കേട്ട് കുഞ്ഞിപ്പെണ്ണ് ഞെട്ടി ആകെ കിളിപോയ രീതിയിൽ അവനെ ഒന്ന് നോക്കി. അവനൊരു കുസൃതി ചിരിയോടുകൂടി ഫോണും എടുത്തുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നു. അവൻ തന്റെ അരികിലേക്ക് അടുക്കുന്നതിനനുസരിച്ച് അവളുടെ ഉടൽ വിറയ്ക്കാൻ തുടങ്ങി. നെറ്റിത്തടങ്ങളിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. അവൻ അവൾക്ക് തൊട്ടരികിലെത്തി. എന്നാൽ തല ഉയർത്തി അവനെ നോക്കാൻ പെണ്ണിന് ധൈര്യം വന്നില്ല. അവൻ ഫോൺ എടുത്ത് മുത്തശ്ശിയുടെ നമ്പർ ഡയൽ ചെയ്തു. സ്പീക്കറിലിട്ടു. റിങ് പോകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഫോൺ അവളുടെ നേർക്ക് നീട്ടി. എന്തായാലും പേടിയൊക്കെ മാറ്റിവെച്ച് നല്ല ധൈര്യത്തോടെ എന്റെ അടുത്ത് വന്ന് ഫോൺ ചോദിച്ചതല്ലേ, ഞാൻ ഇന്നാ ഫ്രീ ആയിട്ട് ഫോൺ തരാം. പക്ഷെ നാളെ തൊട്ട് ഇങ്ങനെയല്ല. ഫോൺ വേണമെങ്കിൽ ഞാൻ ഇന്ന് ചോദിച്ചത് തന്നെ എനിക്ക് തരണം. അവന്റെ കണ്ണുകളിൽ മുഴുവൻ കുസൃതിയാണ്. നല്ല ഒന്നാന്തരം ബുദ്ധി രാക്ഷസനാണവൻ. ഒരാഴ്ച ഈ മുറിയിൽ വേറെ ആരോടും സംസാരിക്കാനില്ലാതിരിക്കേണ്ടി വന്നാൽ എന്റെ കുഞ്ഞിപ്പെണ്ണെ നീ എന്നോട് മിണ്ടിത്തുടങ്ങും, അവൻ ഓർത്തു ചിരിച്ചു. മറുഭാഗത്ത് മുത്തശ്ശി കോളെടുത്തതും പെണ്ണ് സംസാരിച്ചു തുടങ്ങി. കരച്ചിലൊക്കെ ഏതാണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. രഹസ്യം പറയുന്നത് പോലെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തന്റെ മുഖത്തേക്ക് ആ നോട്ടം വീഴുന്നുണ്ട്. പക്ഷെ എപ്പോഴൊക്കെയോ അവളുടെ മുഖത്ത് മനോഹരമായ നിഷ്കളങ്കമായ ആ ചിരി അവൻ കണ്ടു. ഒരുപാട് സന്തോഷം തോന്നി.
കാഴ്ച പൂർണ്ണമായും തിരിച്ചു കിട്ടിയിട്ടില്ല. ചെറിയ ഒരു മങ്ങലുണ്ട്. 2 പകലും ഒരു രാത്രിയും കഴിഞ്ഞിരിക്കുന്നു ആഹാരവും വെള്ളവുമില്ലാതെ. ധ്യാൻ ആകെ ക്ഷീണിച്ചു. പക്ഷെ അവന്റെ മനസ്സിലെ വെറുപ്പ്, വിദ്വേഷം, വിജയോടുള്ള പക എല്ലാം കൂടുതൽ കരുത്താർജിച്ചു. ഞാൻ തിരിച്ചു വരും വിജയ്. എന്നെയും എന്റെ അച്ഛനെയും പറ്റിച്ചാണ് നീയും നിന്റെ അച്ഛനും ബിസിനസ് ലോകത്തെ രാജാക്കന്മാരായത്. നീ നേടിയതെല്ലാം നിന്നിൽ നിന്ന് ഞാൻ തട്ടിപ്പറിക്കും. നീ ആഗ്രഹിച്ച് സ്വന്തമാക്കിയ നിന്റെ പെണ്ണിനെ പോലും ഞാൻ നിന്നിൽ നിന്ന് അകറ്റും. ഞാൻ കണ്ടു അവളോട് നിന്റെ കണ്ണുകളിലെ പ്രണയം. അവളെ, നിന്റെ പ്രണയത്തെ ഞാൻ നിന്നിൽ നിന്ന് അകറ്റും. അവളെ ഒന്ന് കൊതിയോടെ നോക്കിയതിനാണ് എന്റെ കണ്ണ് നീ വേദനിപ്പിച്ചത്. നിന്റെ കൺമുന്നിൽ വെച്ച് അവളെ ഞാൻ സ്വന്തമാക്കും. നിന്റെ കൺമുന്നിൽ വെച്ച് അവളെ ഞാൻ അനുഭവിക്കും. ആ കാഴ്ച ഞാൻ നിന്നെ കാണിക്കും. പകയോടെ ധ്യാൻ മനസ്സിൽ ഓർത്തു. തുടരും.